ഇപ്പോൾ വകുപ്പ് തിരിച്ചുള്ള വോട്ടെടുപ്പ് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വകുപ്പിൽ ആണ് പ്രേമചന്ദ്രൻ ഇപ്പോൾ ഭേദഗതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡുകളിലുമൊക്കെ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താനുള്ള ആ നിർദ്ദേശത്തിനെതിരെയാണ് ഇപ്പോൾ പ്രേമചന്ദ്രൻ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇപ്പോൾ വോട്ട് വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിങ്ങിൽ ആ വോട്ടെടുപ്പ് ഭേദഗതി തള്ളിയിട്ടുണ്ട്. ഇപ്പോൾ സ്ലിപ്പുകൾ നൽകിയുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. അന്തിമമായ ആ ഒരു ഫിഗർ ഇപ്പോൾ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. പക്ഷെ നേരത്തെ ഇലക്ട്രോണിക് വോട്ടിങ്ങിൽ അത് തള്ളിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഈ സ്ലിപ്പുകൾ നൽകി വോട്ടെടുപ്പ് കൃത്യമാക്കിയതിന് ശേഷം അടുത്ത വകുപ്പിലേക്ക് നീങ്ങാനാണ് പോകുന്നത്. അപ്പോൾ സമയം ഇനിയും എടുക്കും വകുപ്പ് തിരിച്ചുള്ള.
ഇനിയും ഒട്ടേറെ ഭേദഗതി നിർദ്ദേശങ്ങളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും ഓരോ ക്ലോസിനും അല്ലെങ്കിൽ വകുപ്പുകൾക്കും ഭേദഗതി ഉണ്ടാവും. അപ്പോൾ ആ അത് കഴിഞ്ഞ ശേഷം മാത്രമേ വോട്ടെടുപ്പ് പൂർണ്ണമാവുകയുള്ളൂ.
ശരി ബസന്താണ് വിവരങ്ങൾ പറയാം.
ബില്ല് പാസ്സാക്കുന്ന നടപടികളിലേക്ക് പോവുകയുള്ളൂ.
ശരി ശരി എന്തായാലും ഭേദഗതി നിർദ്ദേശങ്ങൾ ആദ്യം ശബ്ദവോട്ടോടെ തള്ളുകയായിരുന്നു. ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ ഈ അമുസ്ലിങ്ങളെ കൗൺസിലിൽ ഉൾപ്പെടുത്തുന്നത് അത് അത് അനുവദിക്കരുത് എന്ന എൻ കെ പ്രേമചന്ദ്രന്റെ ഭേദഗതി നിർദ്ദേശമാണ് ഇപ്പോൾ വോട്ടിനിട്ടിരിക്കുന്നത്. അതിൽ ഡിവിഷൻ ഓഫ് വോട്ട്സ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതോടുകൂടിയിട്ടാണ് ഈ നടപടിയിലേക്ക് പോകേണ്ടത്. ബിനിൽ, അവിടെ നിന്നുള്ള പ്രതികരണങ്ങളിലേക്ക് പോകാം. ഞാൻ എന്താണ് സഭയിൽ സംഭവിക്കുന്നത് അറിയാനെന്ന് പോയതാണ്. ബിനിൽ, കേൾക്കാമോ? വഖഫ് ബില്ലിലെ ചർച്ച പൂർത്തിയാക്കി പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ച പൂർത്തിയാക്കി വോട്ടെടുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതും ഇപ്പോൾ ഏകദേശം ഒന്നേകാൽ മണിക്കൂർ പിന്നിടുന്നു. അതിലെ ഭേദഗതി നിർദ്ദേശങ്ങൾ ആണ് ഇപ്പോൾ വോട്ടിന് ഇട്ടിരിക്കുന്നത്. കുറേയേറെ ഭേദഗതി നിർദ്ദേശങ്ങൾ ശബ്ദ വോട്ടോടെ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ മുന്നോട്ട് വെച്ച ഭേദഗതി അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ബോർഡിൽ അമുസ്ലിം അംഗം വേണോ എന്ന ആ വിഷയത്തിലുള്ള ഭേദഗതി നിർദ്ദേശം, പക്ഷെ അത് ഡിവിഷൻ ഓഫ് വോട്ട്സ് വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയായിരുന്നു. നേരത്തെ ഡിജിറ്റൽ വോട്ടിൽ അത് ഓൾറെഡി തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ സ്ലിപ്പ് കൂടി നൽകിയുള്ള വോട്ടെടുപ്പ് കൂടി പൂർത്തിയാക്കുകയാണ് നടപടിക്രമങ്ങളുടെ ഭാഗമായി. അത് പൂർത്തിയാക്കിയാൽ ഇനിയും ഒട്ടേറെ ഭേദഗതി നിർദ്ദേശങ്ങളുണ്ട് ഓരോ ക്ലോസിലും എന്നാണ് അറിയുന്നത്. അതെല്ലാം ഇതേപോലെ വോട്ടിനിട്ട് ശബ്ദ വോട്ടോടെ തള്ളുകയോ ഉൾക്കൊള്ളുകയോ വേണം. അതിനുശേഷമാണ് ഈ ബിൽ പാസ്സാക്കുന്ന ആ വോട്ടെടുപ്പ് നടപടിയിലേക്ക് കടക്കുക. ബിനിൽ, കേൾക്കാമെങ്കിൽ മുനമ്പത്തുകാരുടെ പ്രതികരണങ്ങൾ തുടരുകയാണോ?
ആ മുനമ്പത്തുകാരുടെ ശക്തമായ പ്രതികരണങ്ങൾ വരികയാണ്. അവർ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കെതിരെ രംഗത്ത് വരികയാണ്. കേരളത്തിലെ എം പിമാർക്ക് ഈ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് അറിയില്ല എങ്കിൽ അതേക്കുറിച്ച് ഇവിടുത്തെ കുട്ടികൾ ക്ലാസ് എടുക്കാൻ തയ്യാറാണ് എന്നതാണ് അവർ പറയുന്നത്. എറണാകുളം എം പി ഹൈബി ഈഡൻ അടുത്ത തിങ്കളാഴ്ച വന്നാൽ ഇത് സംബന്ധിച്ച തങ്ങൾ ആ നിയമ ഭേദഗതിയെക്കുറിച്ച് അറിവില്ലെങ്കിൽ അത് പറഞ്ഞു തരാമെന്ന രീതിയിലേക്കൊക്കെയാണ് അവരുടെ പ്രതികരണങ്ങൾ പോകുന്നത്. എന്തായാലും ബി ജെ പിക്ക് അനുകൂലമായി ഈ മുനമ്പത്ത് ഇപ്പോൾ ഈ സമര പന്തലിലുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നു. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന സമരസമിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രവർത്തകരാരും തന്നെ ഇപ്പോഴിവിടെയില്ല. അവരുടെ പ്രതികരണം നാളെ രാവിലെ ഏഴ് മണിയോടുകൂടി ഉണ്ടാകുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ടാണ് അവരും രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നും അതേ രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നവർ, ആ കൂടിയിരിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ അത് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ്. പ്രധാനമന്ത്രിക്ക് ജയ് വിളിച്ചുകൊണ്ടാണ് അവർ ഈ വഖഫ് നിയമ ഭേദഗതിയുടെ ഓരോ ഭേദഗതി നിർദ്ദേശങ്ങളുടെയും വോട്ടെടുപ്പ് നടക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുന്നിൽ പടക്കം പൊട്ടിച്ചടക്കം അവരുടെ ആഘോഷങ്ങളും നടന്നിരുന്നു. അതിന് അല്പം മുമ്പ് അവർ ഈ പള്ളിക്ക് ചുറ്റും ഒരു ഒരു വലിയ രീതിയിൽ പ്രകടനവുമായി നടന്നു. അത്തരത്തിൽ വലിയ
പ്രകടനവുമായി നടന്നു. അത്തരത്തിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ് മുനമ്പത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ ഉള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിയെ അവർ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു എന്നതാണ് ഇപ്പോൾ ഇവിടെയുള്ളവരുടെ പ്രതികരണം. ഇതിന്റെ സമരസമിതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടവരുടെ ആ സമരസമിതി നേതാക്കൾ നാളെ രാവിലെ ഏഴ് മണിയോടുകൂടി അവരുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ദിവിഷ്.